ചേർത്തല ശ്രീനാരായണ ട്രസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രതിഭാ സംഗമവും കമ്പ്യൂട്ടർ സമർപ്പണവും SN trust board അംഗം പ്രീതി നടേശൻ നിർവഹിച്ചു. പാഠ്യ പാഠ്യേതര രംഗത്ത് ജില്ലയിലെ തന്നെ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനമായി മാറിയ സ്കൂളിന് മാനേജർ വെള്ളാപ്പള്ളി നടേശൻ അനുവദിച്ചു നൽകിയ 15 പുതിയ കമ്പ്യൂട്ടറുകളുടെ സമർപ്പണമാണ് നടന്നത്. NSS unit ഉദ്ഘാടനം, സ്കൂൾ കലോത്സവ ഉദ്ഘാടനം, പ്രതിഭാ സംഗമം എന്നിവ ഇതിന്റെ ഭാഗമായി നടന്നു. SNDP യോഗം വിദ്യാഭ്യാസ സെക്രട്ടറി EG Babu ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രതിഭകളെ അനുമോദിക്കലും NSS unit ഉദ്ഘാടനവും higher secondary regional deputy director VK Ashok Kumar നിർവഹിച്ചു. പ്രശസ്ത സാക്സോഫോൺ പുല്ലാങ്കുഴൽ കലാകാരൻ കലാഭവൻ ചാക്കോച്ചൻ കലോത്സവ ഉദ്ഘാടനം നിർവഹിച്ചു. NSS ജില്ലാ കൺവീനർ G Ashok Kumar NSS സന്ദേശം നൽകി. മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K Sudarshana അനുമോദന പ്രഭാഷണം നടത്തി. സ്കൂളിൽ നിന്ന് വിരമിച്ച പൊളിറ്റിക്കൽ സയൻസ് അധ്യാപിക ക്യാപ്റ്റൻ ഷൈമ കുട്ടപ്പനെ ചടങ്ങിൽ ആദരിച്ചു. PTA president TV Baiju, panchayat അംഗം N Preetha, staff secretary Biji Damodaran, general convener Sreeja S എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ T Prasannakumar സ്വാഗതവും പ്രഥമാധ്യാപിക OH സീന നന്ദിയും പറഞ്ഞു.
അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന്റെ സുഖത്തിനായി വരേണം. ഇത് പുസ്തകപ്പുഴുവായിട്ടിരുന്ന് പഠിക്കുന്ന കുട്ടികളുടെ മനസ്സിലേക്കൊന്നും കയറി വരുന്ന കാര്യങ്ങളല്ല. ഇതെല്ലാം നിങ്ങൾ സ്വയം പഠിക്കുക, സ്വയം അനുഭവിയാതെ അറിയയില്ല എന്നും കൂടെ ഗുരു പറഞ്ഞിട്ടുണ്ട്. ഏത് കാര്യവും നമ്മൾ അനുഭവിച്ചെങ്കിൽ മാത്രമേ നമുക്കത് മറ്റൊരാളിലേക്ക് പകർത്താൻ സാധിക്കത്തുള്ളൂ. നമ്മളെ പാഠ്യ പുസ്തകങ്ങളിൽ കണക്ക് പഠിപ്പിക്കും, സയൻസ് പഠിപ്പിക്കും, സോഷ്യൽ സ്റ്റഡീസ് പഠിപ്പിക്കും, എല്ലാം ചരിത്രങ്ങളും എല്ലാം നമ്മൾ പഠിക്കും. അതെല്ലാം നമുക്ക് ആവശ്യമാണ്. പക്ഷേ ഒരു മനുഷ്യത്വമില്ലാത്ത പഠിത്തം ഒന്നിനും കൊള്ളുകയില്ല. വലിയ ഡിഗ്രിയുണ്ട്, പക്ഷേ ആ ഒരു മനുഷ്യത്വം ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ മനുഷ്യനെ എന്തിനു കൊള്ളാം? അപ്പം മനുഷ്യത്വമുള്ള, നാടിനും നാട്ടാർക്കും പ്രയോജനമുള്ള പ്രജകളാക്കിയാണ് നമ്മളെ ഇവിടുന്ന് ഈ സ്കൂൾ അകത്തേക്ക് വന്ന് പുറത്തേക്കിറങ്ങുന്ന കുഞ്ഞുങ്ങൾ. ഇവിടുത്തെ പ്രിൻസിപ്പളും ഹെഡ്മിസ്ട്രസും അധ്യാപക അനധ്യാപകരും നിങ്ങളുടെ മാതാപിതാക്കളും ഇവിടെയുള്ള നാട്ടുകാരും എല്ലാവരും നിങ്ങൾക്കതിനു വേണ്ടി വലിയ പരിശ്രമം ചെയ്യുന്നുണ്ട്. മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ ധാരാളം സ്കൂളും കോളേജുകളും ഒക്കെ ഉണ്ടെങ്കിലും SN ട്രസ്റ്റിൻ്റെ സ്കൂളുകളിൽ ഏറ്റവും നല്ല നേട്ടം പാഠ്യ വിഷയങ്ങളിൽ മാത്രമല്ല, അച്ചടക്കത്തിൻ്റെ കാര്യമാണെങ്കിലും നമ്മുടെ SN ട്രസ്റ്റിൻ്റെ കീഴിലുള്ള ഈ സ്കൂളിനെ പറ്റി വലിയ പ്രശസ്തിയാണ്.